ഓം SreePadmanabham Namami.
Narayana Narayana.
പ്രണാമം ദേവർഷി.
പ്രണാമം ദേവാധിപന് പ്രണാമം. കാലം കലിയുഗമായതുകൊണ്ട് അങ്ങയ്ക്ക് ഭൂമിയിലെ പുണ്യാത്മാക്കളിൽ നിന്ന് ഭീഷണിയൊന്നുമില്ലെന്ന് തോന്നുന്നു.
നാരദ മഹർഷിക്ക് അതിലത്ര സന്തോഷമില്ലാന്ന് നമുക്കറിയാം.
പക്ഷേ അങ്ങയുടെ മുഖത്ത് അതിന്റെ ആശ്വാസവും ഐശ്വര്യവും കാണാനുണ്ട്.
അതിരിക്കട്ടെ, അങ്ങിപ്പോൾ എങ്ങോട്ടേക്കുള്ള പുറപ്പാടാണ്?
എവിടേക്കുമില്ല, വൈകുണ്ഠം വരെ ഒന്ന് പോയി. അവിടെ നിന്ന് ചില വിവരങ്ങൾ കിട്ടി. അതങ്ങേക്കും ആശങ്കയുണ്ടാക്കുന്ന വിവരം തന്നെയാണ് ദേവാധിപ.
നമുക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യം വൈകുണ്ഠത്തിലോ? ഏയ്, അതിന് സാധ്യതയില്ല.
കാര്യം നടക്കുന്നത് വൈകുണ്ഠത്തിലല്ല, അതങ്ങ് താഴെ ഭൂമിയിൽ തന്നെയാണ്. അതിനെക്കുറിച്ച് വൈകുണ്ഠത്തിൽ വെച്ച് കേട്ടു എന്ന് മാത്രം.
എന്തു കേട്ടുവെന്നാണ് മഹർഷി നാരദർ പറയുന്നത്?
ഭൂമിയിലെ ഒരു ബ്രാഹ്മണനെക്കുറിച്ചാണ്. സഹസ്രനാമം എന്നൊരു ബ്രാഹ്മണൻ. അദ്ദേഹം നിത്യവും രണ്ടു നേരം രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ വിഷ്ണു സഹസ്രനാമം ഉരുക്കഴിക്കുന്നു. അനവരതം ഭഗവാൻ നാരായണനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു വേള അങ്ങയുടെ സ്ഥാനത്തിനും പദവിക്കും ഭീഷണിയായി ഉയർന്നു വരാനിടയുണ്ടെന്ന് സൂചിപ്പിക്കുകയായിരുന്നു നാം. ഒന്ന് സൂക്ഷിച്ചാൽ നന്നായിരിക്കും.
ഹേയ്, അതിലൊന്നും കാര്യമില്ല മഹർഷി. നമ്മുടെ പദവിക്ക് ഭീഷണി ഉയർത്തി വരാൻ ഈ കാലത്ത് ഒരു മഹാഭക്തനും സാധ്യമാവില്ല.
തെറ്റ് ദേവാധിപ. അങ്ങ് അവിടെ താഴെ ഭൂമിയിലേക്ക് നോക്കുക. അവിടെ ആ പോകുന്ന മനുഷ്യനെ ശ്രദ്ധിച്ചോളൂ.
ഭിക്ഷാന്തേഹി, ഭിക്ഷാന്തേഹി, ഭിക്ഷ എന്തെങ്കിലും തരണേ. ഭിക്ഷാന്തേഹിയാണ് ഭഗവൻ. ബ്രാഹ്മണ ഭിക്ഷ നൽകി ഗൃഹശ്രേയസ് ഉയർത്തിയാൽ.
അത് ബ്രാഹ്മണശ്രേഷ്ഠ, അങ്ങ് വളരെയധികം വൈകിപ്പോയി. ഭിക്ഷയ്ക്കായി കരുതിയതെല്ലാം പലരായി വന്ന് യാചിച്ചു കൊണ്ടുപോയി. ഇതിനു മുമ്പൊരിക്കൽ വന്നപ്പോഴും അങ്ങ് ഇതുപോലെ താമസിച്ചാണ് വന്നത്.
ആ, താമസിച്ചു പോകുന്നു. രാവിലെ ഇറങ്ങാൻ അങ്ങനെ സാധിക്കാറില്ല.
ഓ, ഉറക്കം അല്പം കുറയ്ക്കണം. പുലർച്ചയ്ക്ക് എണീറ്റിട്ടിറങ്ങിയാൽ വേണ്ടത്ര ഭിക്ഷ കിട്ടും. അല്ല, എന്തിനാ ഇപ്പോ ഇങ്ങനെ ഭിക്ഷ തേടി നടക്കുന്നത്? പഠിച്ച ആളല്ലേ, വല്ല പൂജയ്ക്കോ കർമ്മങ്ങൾക്കോ പൊയ്ക്കൂടെ? അതിനൊക്കെ പോകാതെ എന്തിനാ ഇങ്ങനെ ഭിക്ഷാന്തേഹിയായി നടക്കുന്നത്?
ശ്രമിക്കാം സഹോദരൻ. അടുത്തുള്ള ചില വീടുകളിലേക്ക് കൂടി ചെന്ന് നോക്കട്ടെ. അവിടുന്ന് വല്ലതും ലഭിക്കുമോ എന്ന് തിരക്കട്ടെ.
ആ, ചെല്ലൂ, ചോദിച്ചു നോക്കൂ. പക്ഷെ അവിടെയും എന്തെങ്കിലും കിട്ടാനിടയില്ല. ഭിക്ഷക്കാരുടെ പങ്ക് നേരത്തെ കൊടുത്തു തീർക്കുന്നതാ എല്ലാവരുടെയും രീതി. അതിൻ്റെ ഇടയിൽ താങ്കൾ വൈകിയെത്തുമ്പോൾ ആ നോക്കൂ.
ഓ,
ആ,
നാരായണ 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 നാരായണ.
സഹസ്രനാമമല്ലേ?
അതെ. ആരാ?
ഞാൻ സുദേവൻ. പണ്ട് ഓതിക്കോൻ്റെ അടുത്ത് നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു. സഹസ്രനാമം മറന്നു.
ആ ആ ആ
എങ്ങോട്ടാ പുറപ്പാട്?
ഞാൻ വല്ല ഭിക്ഷയോ ദാനവോ ലഭിക്കുമോ നോക്കിയിറങ്ങിയതാ.
ഭിക്ഷാന്തേഹിയായിട്ട് നടപ്പാണോ? മോശം മോശം. പഠിച്ചവനല്ലേ നീയേ? ബ്രാഹ്മണന് ഭിക്ഷയും ദാനവും കൊണ്ട് പുഴാം, തെറ്റില്ല. ആ, പക്ഷെ അതല്ലാതെ മറ്റെന്തെങ്കിലും വഴി കണ്ടെത്തി അത്യാവശ്യം ദേവകാര്യം ചെയ്ത് അതിൻ്റെ ദക്ഷിണ വാങ്ങി ജീവിക്കുന്നതല്ലേ കുറച്ചുകൂടെ നല്ലത്? അങ്ങനെ ചിന്തിച്ചുകൂടെ?
ചിന്തിക്കാം.
എങ്കിൽ സഹസ്രനാമത്തിന് ഞാൻ തന്നെ ഒരവസരം തരാം. എന്റെ കൂടെ വരൂ.
എവിടേക്ക്?
അകലെയൊന്നുമല്ല, അടുത്ത ഗ്രാമത്തിൽ. അവിടെ ഒരു അമ്പലത്തിൽ ശാന്തികർമ്മം, അത്താഴ പൂജ മാത്രം. ഉച്ച കഴിഞ്ഞ് അങ്ങോട്ടിറങ്ങുക. രാത്രി പൂജ കഴിഞ്ഞ് വേണച്ചാൽ വിളക്കെടുത്ത് ഇങ്ങോട്ട് പോരുക.
എന്റെ നാരായണ.
പോക്ക് നിർബന്ധമില്ലാച്ചാൽ അവിടെ ശാന്തിമഠത്തിൽ തങ്ങുക. എന്താ പോരെയല്ലേ?
അതിപ്പോ ഇല്ല സ്നേഹിത, സായാഹ്നത്തിൽ വരാൻ എനിക്ക് സാധിക്കില്ല. താങ്കൾ മറ്റാരെങ്കിലും തിരക്കിക്കോളൂ.
എങ്കിൽ സായാഹ്നത്തിൽ വേണ്ട, പ്രഭാതത്തിൽ എവിടെയെങ്കിലും തരാക്കാം.
അതിപ്പോ വേണ്ട വേണ്ട, പ്രഭാതത്തിൽ ഒരു കാരണവശാലും വരാൻ പറ്റില്ല.
ഏ, പ്രഭാതത്തിലും സായാഹ്നത്തിലും ഇല്ലെങ്കിൽ പിന്നെ ഏത് നേരത്താ?
അത് ആ
ഏതായാലും സഹസ്രനാമം ചെല്ല്. നിനക്ക് ദേവകാര്യം അനുഷ്ഠിച്ച് ജീവിക്കാൻ വിധി കാണില്ലായിരിക്കും. വെയില് മൂക്കണ വരെ കിടന്നുറങ്ങും. പിന്നെ തേവാരം പോലും ഇല്ലാതെ ഭിക്ഷാന്തേകിയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങും. നീയൊക്കെ ബ്രാഹ്മണകുലത്തിൽ വന്ന് പിറന്നുവല്ലോ. ശാന്തം പാപം. പോ ചെല്ല്, ഭിക്ഷയായിട്ട് വല്ലതും കിട്ടുമോ നോക്ക്.
സ്നേഹിത, കോപിച്ചു പോകണ്ട. നമ്മുടെ വാക്കുകളും നിർദ്ദേശങ്ങളും ശരിയാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷേ അങ്ങനെ വിചാരിക്കുമ്പോഴും അതിനപ്പുറം ശരികളുണ്ടെന്ന് ചിന്തിക്കണം. എൻ്റെ ദാരിദ്ര്യത്തിന് അങ്ങൊരു പരിഹാരം നിർദ്ദേശിച്ചു, നന്ദിയുണ്ടതിലെ. പക്ഷേ അങ്ങയുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വയ്യാത്തൊരവസ്ഥയുണ്ടെനിക്ക്. അത് എൻ്റെ ഒരു സ്വകാര്യ സന്തോഷമാണ്. അങ്ങ് അതിൽ കോപിക്കാതിരിക്കൂ.
നിങ്ങൾ അതേ പഴയ സഹസ്രനാമം തന്നെയാ, ഒരു മാറ്റവുമില്ല. അങ്ങയുടെ അസൗകര്യങ്ങളെക്കുറിച്ച് ഞാനൊന്നും ചോദിക്കണില്ല. പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ എന്നോട് ചോദിക്കാൻ പഠിക്കണ്ട.
തീർച്ചയായും.
ആ.
നാരായണ.
അയാളാണ് സഹസ്രനാമം, സാക്ഷാൽ നാരായണന്റെ വാത്സല്യഭാജനം.
ഇയാളോ?
ആ,
ഇയാളെങ്ങനെ നമ്മുടെ പദവിക്ക് ഭീഷണിയാവുന്നത്? നാരദ മഹർഷി വെറുതെ എനിക്ക് ആശങ്കയുണ്ടാക്കരുത്.
ഇല്ല ദേവാധിപ, അങ്ങ് കരുതുന്ന മട്ടിൽ ഒരു സാധാരണക്കാരനല്ല അയാൾ. ഭഗവാന്റെ പിൻബലം കൂടിയാകുമ്പോൾ അയാളൊരു ഭീഷണി തന്നെയാണ്. അങ്ങയ്ക്ക് അംബരീഷനെ ഓർമ്മ കാണുമല്ലോ, നഹുഷനെ ഓർമ്മ കാണുമല്ലോ. അതുപോലെ തപസ്സിന്റെ പുണ്യം കൊണ്ട്, യാഗം ചെയ്ത ധന്യത കൊണ്ട് ഇന്ദ്രപദം തേടി വന്ന എത്രയോ പേർ. അവർക്കൊക്കെയും ഉപേന്ദ്രനായ ഭഗവാൻ നാരായണനിലുള്ള ഭക്തിയുടെ പിൻബലമുണ്ടായിരുന്നുവെന്ന് അങ്ങ് മറക്കുന്നു. ഇതാ ഇവിടെ ഈ സഹസ്രനാമ ബ്രാഹ്മണൻ, അയാളുടെയും പിൻബലം ഇതാണ്.
സാക്ഷാൽ നാരായണന്റെ വാത്സല്യം. നിഷ്കാമ ഭക്തിയിലൂടെ അയാൾ ഭഗവാന്റെ മനസ്സ് കീഴടക്കിയിരിക്കുന്നു. പിന്നെ കടുത്ത നിഷ്ഠയോടെയാണ് അയാളുടെ ജപധ്യാനങ്ങൾ. ഒരു ശക്തിക്കും ഇതുവരെ അത് മുടക്കാൻ സാധിച്ചിട്ടില്ല. സഹസ്രനാമ ബ്രാഹ്മണന്റെ ഈ ദേവാനുഷ്ഠാനത്തെ എങ്ങനെയെങ്കിലും മുടക്കുക, അതുമാത്രമാണ് അങ്ങയുടെ സുരക്ഷിതത്വത്തിനുള്ള ഒരേ ഒരു മാർഗം.
മഹർഷി, എങ്കിൽ അങ്ങ് അതിനൊരു പരിശ്രമം ആരംഭിക്കുക. നമ്മുടെ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് നാം ചെയ്യാം.
നാം ആ ഉദ്യമവുമായി നീങ്ങുകയാണ്. അങ്ങയുടെ സഹായം ആവശ്യമായി വരുമ്പോൾ നാം എത്തും. അപ്പോൾ അങ്ങ് സഹായിച്ചാൽ മതിയാകും. നാരായണ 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 നാരായണ.
നാരായണ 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 നാരായണ. ഭിക്ഷാന്തേഹിയാണ്. ദാനമോ ദക്ഷിണയോ തന്ന് സഹായിക്കണം.
ഒന്നും ഇരിപ്പില്ലല്ലോ സ്വാമി. ധാന്യമിരുന്നത് അടുപ്പത്തിട്ട് പോയല്ലോ. ആ, കുറച്ചു നിരിക്കൂ, ഇപ്പൊ അത് പാകാവും. അതീന്ന് വേണ്ടത്ര കഴിച്ചിട്ട് പോകാം.
ഇല്ലില്ല, കഴിച്ചിട്ട് പോകാൻ പറ്റില്ല. വീട്ടിൽ സഹധർമ്മിണിയുണ്ട്. രണ്ടു ദിവസമായി അവളും പട്ടിണിയിലാണ്. അവൾക്ക് അന്നം കൊടുക്കാതെ ഞാൻ കഴിക്കില്ല.
എങ്കിലിരിക്കൂ, ഞാനത് ഇലപ്പൊതിയിൽ തന്നുവിടാം.
ഓ, ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇരിക്കുന്നില്ല. കുറച്ചു നേരം കൂടി ഇവിടെ നിൽക്കാം. നാരായണ.
സ്വാമി, കുറച്ചുനേരം നിന്നാൽ മതിയാവില്ല, കുറച്ചേറെ നേരം നിൽക്കേണ്ടി വരും. കയറി വരൂ സ്വാമി.
പറ്റില്ല, ഏറെ നേരം നിൽക്കാൻ എനിക്കാവില്ല. വീട്ടിലെത്തിയിട്ട് കാര്യങ്ങളുണ്ട്, പോകണം. ഇപ്പോഴിതാ ഉച്ച തിരിഞ്ഞിരിക്കണു. സായങ്കാലത്തിന് മുമ്പ് വീട്ടിലെത്തണം. ഭിക്ഷ മറ്റൊരിക്കലാവാം. ഞാൻ പോയിക്കോട്ടെ.
ആ, നിൽക്കൂ. വെറുതെ ഇരിക്കാൻ വിഷമമാണെങ്കിൽ വെറുതെ ഇരിക്കണ്ട. പകരം ഗൃഹരക്ഷയ്ക്കുള്ള പൂജ ചെയ്തോളൂ സ്വാമി.
ഗൃഹരക്ഷയ്ക്കുള്ള പൂജ ചെയ്യാനോ? അതിന് പൂജാദ്രവ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
പൂജാദ്രവ്യങ്ങൾ ഒരുക്കിത്തരാം.
ഒരുക്കിത്തരാമെന്നു? എപ്പോ?
ഇപ്പൊ തന്നെ, അധികം വൈകില്ല.
ഇല്ല, ഞാൻ പോകുന്നു. എനിക്ക് ഗൃഹത്തിൽ ചെന്നിട്ട് എന്റേതായ ചില പൂജാകാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. ഭവതിയുടെ ഭിക്ഷ സ്വീകരിക്കാനും ഭവതിയുടെ ഗൃഹത്തിൽ പൂജ ചെയ്യാനും ഞാൻ മറ്റൊരു സന്ദർഭത്തിൽ വരാം. നാരായണ മഹാവിഷ്ണു നാരായണ, എന്റെ നാഥ.
ഇന്നും ആ ദമ്പതികൾ പട്ടിണിയിൽ തന്നെ ആവില്ലേ? അവരുടെ പട്ടിണി മാറ്റാൻ ഒരു വഴി കാണിക്കരുതോ ഭഗവാൻ?
ദേവി, ഈ അക്ഷമ കൈവിടൂ. അവർക്ക് നമ്മുടെ കൈത്താങ് ലഭിക്കാനുള്ള സമയമായിട്ടില്ല. അതാകുമ്പോൾ അവർ പോലും അറിയാതെ നമ്മുടെ കൈത്താങ് ലഭ്യമാകും ദേവി.
നാരായണ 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 നാരായണ. ഭഗവൻ, അങ്ങയുടെ ആ സഹസ്രനാമ ഭക്തന്റെ ദൃഢഭക്തി മനസ്സിലാക്കിയിട്ട് വരികയാണ് നാം.
അതേ നാരദ മഹർഷി, ആ ഭക്തിനിഷ്ഠ തകർക്കാൻ അങ്ങ് ലക്ഷ്യമിടുന്നതായി നാം മനസ്സിലാക്കുന്നു. അതിനുള്ള പുതിയ തന്ത്രങ്ങളും തീവ്ര പരീക്ഷണങ്ങളുമായി അങ്ങ് മുന്നോട്ട് തന്നെ നീങ്ങിക്കൊള്ളൂ.
അതേ ഭഗവാനെ, നാരദർ മുന്നോട്ട് തന്നെ. സഹസ്രനാമ ബ്രാഹ്മണന്റെ ആ ഭക്തി വെറും പുറം പൂച്ചാണെന്ന് നാം തെളിയിക്കും ഭഗവൻ. നാരായണ നാരായണ.
നാരദ മഹർഷിയുടെ ഉദ്യമങ്ങൾ എങ്ങനെ കലാശിക്കും ഭഗവാൻ?
തീപ്പന്തം കാണിച്ച് കടൽ വെള്ളം തിളപ്പിക്കുന്നതുപോലെ.
നാരായണ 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 മഹാവിഷ്ണു നാരായണ പത്മനാഭ, എന്റെ നാഥ നാരായണ ഭഗവാനേ. ആ ആ ആ.
എവിടുന്ന? എവിടുന്നാ?
ഞാനോ? ഞാൻ അടുത്ത ഗ്രാമത്തിലുള്ളതാ. അങ്ങ് എവിടുന്ന?
ഞാൻ കുറച്ച് അകലെ നിന്നാണ്.
സ്വർണം അഗ്നിയിൽ ഉരുകി തേജസ്സാർജിക്കുന്നത് പോലെയാണ് സാത്വികനായ മനുഷ്യൻ പരീക്ഷണങ്ങളിലൂടെ വിശുദ്ധി പ്രാപിക്കുന്നത്. രണ്ടും ശുദ്ധീകരണമാണ്. ഒന്ന് ബാഹ്യവും മറ്റേത് ആന്തരികവും.